ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് അഭിനേതാവും തിരക്കഥാകൃത്തും കൂടിയായ ആനന്ദ് മന്മഥനാണ്. സ്വാഗതം.
നമസ്കാരം.
ജയ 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 ഹേയിലെ ജയയുടെ സ്വന്തം സഹോദരൻ ജയൻ. നമുക്ക് ആ വിശേഷത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം.
ഉം. ഉം.
എങ്ങനെയായിരുന്നു ആ ഒരു ചിത്രത്തിലേക്ക് എത്തപ്പെട്ടത്? ഇന്നിപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലൊക്കെ ഇടം നേടി നിൽക്കുകയാണ് ജയയുടെ സ്വന്തം സഹോദരനായ ജയൻ.
ആ സിനിമയിലേക്ക് എത്തപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അതിൻ്റെ ഡയറക്ടർ വിപിൻ ദാസ്, അപ്പോൾ പുള്ളിയുടെ കഴിഞ്ഞ പടത്തിൽ എനിക്കൊരു ചെറിയ വേഷം ഉണ്ടായിരുന്നു, അന്താക്ഷരി എന്നായിരുന്നു ആ സിനിമ.
ഉം. ഉം.
അപ്പോൾ അതിലൊരു ഒരു സീനിൽ വന്നിട്ട് പോകുന്ന ക്യാരക്ടറായിരുന്നു.
ഉം.
അല്ലാതെ നമുക്ക് ഈ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളുമായിട്ടൊക്കെ നമുക്ക് പുള്ളിയെ നേരത്തെ അറിയായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ഞാൻ അല്ലാതെയും കുറച്ച് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള സൗഹൃദമാണ്. അപ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അടുത്ത പടം ചെയ്യാൻ പോകുമ്പോൾ ഞാനും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു അവസരം വേണമെന്നുള്ളത്, നമ്മൾ സ്ഥിരം ചോദിക്കുന്നൊരു സംഭവമാണല്ലോ.
ഉം.
അപ്പോൾ പുള്ളിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല വല്ലതും ഉണ്ടാക്കി തരാടാ, നല്ലതാണെങ്കിലേ നിന്നെ ഞാൻ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനൊരു സാധനം വന്നപ്പം പുള്ളി എന്നെ നേരിട്ട് വിളിച്ചേടാ, ഇങ്ങനൊരു ക്യാരക്ടറുണ്ട്, നല്ല ക്യാരക്ടറാണ്, നീ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ വിളിച്ചാൽ മതി, നമ്മളൊരു പരിപാടിയില്ലാതിരിക്കല്ലേ, വിളിച്ചാൽ അത് ചെയ്യാമെന്ന് പറഞ്ഞു.
അതെ. ഉം.
അങ്ങനെ വന്നൊരു സംഭവമാണ്.
ഉം.
അപ്പോൾ ആ ഒരു പരിചയമുണ്ട് നമുക്ക് നേരത്തെ.
അതെ. ഉം.
അപ്പോൾ പുള്ളിയും ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ഉം.
അപ്പോൾ ആ ഒരു പരിചയത്തിന് മേലിൽ വന്നതാണ്. പിന്നെ എന്തോ ആ ക്യാരക്ടർ വായിച്ചപ്പോൾ, ആ സിനിമ വായിച്ചപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, കഥ വായിച്ചപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ആ ക്യാരക്ടറും ഭയങ്കര രസമുണ്ടായിട്ടൊന്ന് തോന്നി.
അതെ. ഉം.
കുറച്ച് സ്പേസ് ഉള്ളുവെങ്കിലും ആ ക്യാരക്ടറിന് ഒരുപാട് പറയാനുള്ളൊരു ക്യാരക്ടറാണെന്ന് തോന്നി.
അതെ.
അപ്പോൾ അത് അതെ ജേഴ്സിയായിട്ട് ഇപ്പോൾ ആ ക്യാരക്ടറിനൊരു ഷിഫ്റ്റ് ഉണ്ട് ഈ സിനിമയിൽ.
ആ ജേഴ്സിയാണ് മനസ്സിലോടി വരുന്നത്. അതെ. ഉം.
ആകെ ഷിഫ്റ്റ് സംഭവിക്കുന്നത് രണ്ട് ക്യാരക്ടേഴ്സിനുള്ളൂ.
അതെ.
ഒന്ന് ജയ ജയയുടെ ക്യാരക്ടറിനും പിന്നെ ജയൻ്റെ ക്യാരക്ടറിനുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ജയൻ.
അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ, അപ്പോൾ ആ ഷിഫ്റ്റ് എങ്ങനെ സംഭവിച്ചു എന്നൊന്നും പറയുന്നില്ല, പക്ഷേ അത് ഭയങ്കര രസകരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ക്യാരക്ടറിനുള്ളൊരു ഇമ്പോർട്ടൻസും സന്തോഷമാണ്. അതെ, അപ്പോൾ
എങ്ങനെയാണ് പുറത്ത് പ്രേക്ഷകരൊക്കെ കണ്ടതിന് ശേഷം എന്താ പറഞ്ഞ സെൽഫി എടുക്കാൻ വരുന്നത്?
അത് അല്ല, അത് നമുക്ക് നമുക്കെപ്പോഴും നമ്മളിപ്പം കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിന് വലിയ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്, ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ നല്ല ക്യാരക്ടർ, നല്ല സിനിമ, അതും തിയേറ്ററിൽ വർക്കായ സിനിമ എന്നുള്ള ഫോർമുല വന്നത് ആദ്യമായിട്ട് ജയ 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 ഹേയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അത് കുറേ കാലത്തിന് ശേഷം ആൾക്കാർ തിയേറ്ററിൽ പോയിരുന്ന് ഭയങ്കരമായിട്ട് ചിരിച്ച് വീണ്ടും റിപ്പാ റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു സിനിമയായിട്ട് മാറിയൊരു സിനിമയാണ് ജയ ഹേ.
ഉം. ഉം.
കാരണം അമ്പതാമത്തെ ദിവസമൊക്കെ ഏകദേശം ഹൗസ്ഫുള്ളൊക്കെ അടുപ്പിച്ച് സിനിമ ഷോസ് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് അങ്ങനെ ഒരു സിനിമ വരുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയെന്നുള്ളത് വലിയൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
അതെ.
അപ്പോൾ അത് അത്രത്തോളം ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ കാണുമ്പോൾ തിരിച്ചറിയുന്നുണ്ട്, അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഒരു എൻ്റെ ഒരു ചെറിയൊരു ബ്രേക്ക് എന്നൊക്കെയുള്ള രീതിയിൽ പറയാം ഈ ക്യാരക്ടറിനെ, അതെ ഈ സിനിമയെ.
ഉം. അതെ. രണ്ട് സീനുകളിൽ നായകനും നായികയും ഒപ്പമുള്ള രണ്ട് സീനുകളിൽ അഭിനയിക്കാൻ പറ്റി. ഒന്നൊരു കുടുംബമായിട്ടിരിക്കുന്ന ഒരു സീൻ, രണ്ട് ദർശനയുടെ ഒരു മാസ് ചേഞ്ച് ആയിട്ടുള്ളൊരു സീൻ. അപ്പോൾ ആ രണ്ട് സീനിലെയും ആ ഒരു രംഗത്തെ ഒപ്പം ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവം?
അല്ല, അത് ഈ പറഞ്ഞ പോലെ ഇപ്പം പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ ഈ പുള്ളിക്കാരി ചേഞ്ച് ഓവർ കഴിഞ്ഞിട്ടുള്ള സീനിലെന്ന് പറയുന്നത് നമ്മളെല്ലാവരും കുടുംബക്കാരെല്ലാം കൂടെ നിൽക്കുന്നതാണ്.
ഉം.
അപ്പോൾ ആ ആ സീനിന് മുമ്പുള്ള ഒരു ആ ഫൈറ്റ് കൊറിയോഗ്രാഫി എന്ന് പറയുന്നത് അത് ചെയ്തത് തന്നെ ജർമ്മനിയിൽ നിന്ന് വന്ന രണ്ടുപേരാണ് ചെയ്തത്.
ഉം.
അവിടെ നിന്ന് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നു. കാരണം നമ്മൾ പലതരം ഫൈറ്റ് സീക്വൻസുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പല രീതിയിൽ ഈ സ്ട്രഗിൾ കാണിക്കാം. അപ്പോൾ ഡയറക്ടറിന് അങ്ങനെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, അത് കാണിക്കുമ്പോൾ അത് എന്തെങ്കിലും അതിലൊരു പ്രത്യേകത ഉണ്ടാവണമെന്ന്. അതിന് അതിന് വേണ്ടിയിട്ടാണ് ആ പുള്ളി ഈ പറയുന്ന നമ്മളെ ഫൈറ്റ് മാസ്റ്റർ ഫെലിസ് എന്ന് പറയുന്ന ആൾ മെട്രിക്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോൾ പുള്ളിയാണ് വന്നിട്ട് ആ അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു രസം അതിൻ്റെ അകത്തുണ്ട് കാണാൻ.
ഉം.
ആ ഒരു ഫൈറ്റ് സീക്വൻസ് ആയാലും പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന വോയിസ് ആയാലും ഒക്കെ ഭയങ്കര രസമുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അത്രയും ഇമ്പാക്റ്റായിട്ട് അത്രയും ഇമ്പാക്റ്റ് ആ ഓഡിയൻസിന് കൊടുത്തിട്ടിരിക്കുന്ന സീൻ കഴിഞ്ഞ് തൊട്ടടുത്ത സീനാണ്.
അതെ.
അപ്പോൾ അതിലാ ഈ പറയുന്ന അമ്പരപ്പും കാര്യങ്ങളൊക്കെ നമുക്കപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ നമുക്കറിയായിരുന്നു ഈ സീൻ എത്രത്തോളം അതിൻ്റെ ഈ പുള്ളിക്കാരി നമ്മളെ ബേസിലിൻ്റെ അമ്മ പറയുന്ന ഡയലോഗും ഒക്കെ ഭയങ്കര എൻജോയ് ചെയ്താണ് ചെയ്തത്.
അതെ. അതെ.
കാരണം നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ ചേട്ടനായിട്ട് വന്ന ചേട്ടനും നമ്മുടെ അവരൊക്കെ ഭയങ്കര അസീസ് നെടുമങ്ങാട് അവരുടെയൊക്കെ ഭയങ്കര രസമായിരുന്നു.
അതെ. അതെ.
അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു സംഭവം. ഭയങ്കര രസം രസമായിട്ട് ചെയ്ത സീൻസാണ്. പിന്നെ വീട്ടിലെ സീക്വൻസ് ആയാലും നമ്മുടെ ജേഴ്സി രണ്ടുപേരും ഒരേ ജേഴ്സിയൊക്കെ ഇട്ടുകൊണ്ട് ഞാനും ബേസിലും ഇരിക്കുന്ന സാധനമൊക്കെ രസമായിരുന്നു അതൊക്കെ ചെയ്യാൻ.
ഉം. ശരി. അതെ. അതെ.
മൊത്തത്തിൽ ഈ പടം മൊത്തത്തിലൊരു നല്ല രസമുള്ള വൈബായിരുന്നു എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം.
കാരണം നമുക്ക് ഈ പറയുന്ന പോലെ സിനിമ ചെയ്യുന്നതിനേക്കാളും ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് മൊത്തത്തിലുള്ള ഒരു ആൾക്കാർ ടേക്ക് ഓവർ ചെയ്തൊരു സംഭവമായിരുന്നു.
അതെ. അതെ.
അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് അത് ആ സിനിമയിലും പ്രതിഫലിക്കുന്നുണ്ട്, അത് കാണാനുമുണ്ട്.
അതെ.
അത് കാരണം ആ ഒരു റാപ്പോ സിനിമയിലും കാണാനുണ്ട്.
അതാണ്. അതാണ് സിനിമയ്ക്ക് വിജയമായി തീർന്നത്.
അതാണ് സംഭവിച്ചത്. അത് വിജയ ഒരു കാരണം അത് തന്നെയാണ്.
അതെ.
അത് പ്രൊഡ്യൂസേഴ്സ് തമ്മിലായാലും ഡയറക്ടർ തമ്മിലായാലും ഡയറക്ഷൻ ടീമിലായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര റാപ്പോ ആയിരുന്നു.
ഉം.
അതെ,
എങ്ങനെയായിരുന്നു ഒരു ലൊക്കേഷൻ വിശേഷങ്ങളൊക്കെ?
അതിൻ്റെ ലൊക്കേഷൻ വിശേഷം ഈ പറയുന്ന പോലെ കൊല്ലം, നമുക്കിപ്പം കൊല്ലത്താണ് ഈ സിനിമ നടക്കുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പം റിയൽ ലൊക്കേഷൻസ് തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് അവർ ഈ പറയുന്ന പോലെ കൊല്ലത്തുള്ള മയ്യനാടും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചൂസ് ചെയ്തത്. അപ്പോൾ കൊല്ലത്ത് അധികം സിനിമകൾ അങ്ങനെ ഷൂട്ട് ചെയ്യപ്പെടാറില്ല. അപ്പോൾ അത് അതും ഈ ഭാഗങ്ങളിലൊന്നും അധികം ഷൂട്ട് ചെയ്യപ്പെടാറില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് വന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത്, ഞങ്ങളുടെ നാടിൻ്റെ പേരൊക്കെ പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം. അതെ.
കാരണം ആ അങ്ങനെയൊന്നും ഷൂട്ട് നടക്കാത്ത വളരെ കാലം മുമ്പൊക്കെ സിനിമ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്, അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് നടക്കാത്ത സ്ഥലമാണ്.
ഉം.
അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അവരുടെ ഭാഷയായാലും നമുക്കിപ്പോൾ തിരുവനന്തപുരമാണ് ഞാനെങ്കിലും കൊല്ലം ഭാഷ നമുക്ക് ഒന്ന് ട്രൈ ചെയ്താൽ പറയാൻ പറ്റുന്ന ഒരു സാധനമാണ്.
അതെ.
എന്നാലും പെർഫെക്ഷൻ ഒന്നും വരില്ല, പക്ഷേ എന്നാലും അവർ പറയുന്ന ആ ഭാഷ ഏകദേശമൊക്കെ കറക്റ്റായിട്ട് പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര രസമാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ ഷൂട്ട് നടക്കുന്നുണ്ടെന്ന് പലർക്കും അങ്ങനെ അറിയില്ലായിരുന്നു.
അതെ.
കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഷൂട്ട്, സ്ഥിരം ഷൂട്ടിംഗ് ലൊക്കേഷനിലൊന്നും അല്ല, ഒരു ചെറിയ വീട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു.
അതെ. ഉം.
അപ്പോൾ ഇത് വലിയൊരു എപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് വലിയൊരു ഷൂട്ട് നടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒരു വീട്ടിൽ നമ്മളെല്ലാം കൂടെ ഇരുന്ന് കാര്യം പറയുന്നു, അങ്ങനെ കഥയായിട്ട് പോകുന്നു എന്നുള്ള സാധനമായിരുന്നു.
അതെ. ഉം.
അങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു.
ഈ ഫുഡിന്റെ കാര്യമൊക്കെ പല ഇന്റർവ്യൂവിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചക്കയോടുള്ള പ്രേമം, ചക്കയ്ക്ക് പുറകെയുള്ള ഒരു അന്വേഷണം.
അതെ അതെ അത് നമ്മുടെ സെറ്റിൽ ആർട്ട് ആർട്ട് അസോസിയേറ്റ് ഉണ്ടായിരുന്നു കണ്ണൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളി പുള്ളി ഈ പറയുന്ന പോലെ പ്ലാവ് കണ്ടാലും മാവ് കണ്ടാലും ഒക്കെ കയറി ചക്കയൊക്കെ ചക്കയും മാങ്ങയൊക്കെ ഇടുന്നവർ.
ഉം.
എന്ത് എന്ത് ഏതെങ്കിലും വീട്ടിൽ നമുക്ക് വീടുകളല്ലേ ഷൂട്ട്, അപ്പം വീട്ടിൽ അവിടെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണും.
അതെ.
അപ്പം അതൊക്കെ ഇട്ടുണ്ട്. അപ്പം ഈ ദർശനയ്ക്കും ബേസിലൊക്കെ ഭയങ്കര ചക്ക ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പോൾ അത് ചക്ക ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ദർശനയുടെ ബർത്ത്ഡേ വന്നപ്പോൾ ചക്ക മുറിച്ചാണ് ആഘോഷിച്ചത് നമ്മൾ.
ആ, ആ.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ നമ്മൾ ഡയറക്ടറിന് ചക്ക ഇഷ്ടമല്ല, പുള്ളിക്ക് ചക്ക ഒട്ടും ഇഷ്ടമല്ല.
ഉം.
അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ ഒരുപാട് തമാശകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഭയങ്കര രസമായിരുന്നു നമുക്കങ്ങനെ ഒരു ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ബേസിലായാലും ദർശനായാലും അവർ ഇത്രയും വലിയ ഇതാണ്, എന്തായാലും ഭയങ്കര സ്റ്റാർഡമുള്ള ആൾക്കാർ തന്നെയാണ്.
ഉം. അതെ.
അതൊന്നും അവർ ആരുടെ അടുത്തും കാണിച്ചിട്ടില്ല അവിടെ.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ തുടക്ക തുടക്കക്കാരെ നമ്മളെ അടുത്തൊന്നും അവർ കാണിച്ചിട്ടില്ല.
ഉം.
അതൊക്കെ ഭയങ്കര ഭയങ്കര രസമായിരുന്നു. അത് നമുക്കും കണ്ട് ഇൻസ്പയർ ആവാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു അതിനകത്ത്.
അതെ. ഒരു കുഞ്ഞു ചോദ്യം രസകരമായിട്ട് ചോദിക്കുകയാണ്.
ആ
അതായത് ജയ ആദ്യം ഒരു വീട്ടിൽ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ഒരു ഒതുങ്ങിയ ഒരു പെൺകുട്ടി, പിന്നെ തന്നോട് നടക്കുന്ന അനീതിക്കെതിരെ എതിരെയും ഗാർഹിക പീഡനത്തിനെതിരെയൊക്കെ അവൾ പ്രതികരിക്കുന്നുണ്ട്. ആ പ്രതികരണം കാണുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് അത് വേണ്ടേ? ഇനി അതായത് ഭാവിയിൽ കല്യാണം കഴിക്കും, ഇപ്പൊ സിംഗിളാണെന്ന് പറഞ്ഞു, അപ്പം അങ്ങനെയുള്ളൊരു ഭാര്യയാണോ വേണ്ടത്?
ആ. അതെ, എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഏതൊരു ബേസിക് ഹ്യൂമനും വേണ്ടതാണ് തനിക്കെതിരെ നടക്കുന്ന അനീതിക്കെതിരെ പ്ര പ്രതിരോധിക്കാൻ കഴിയുക എന്നുള്ളത്.
അതെ. ഉം.
അത് അതൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു നമുക്കൊരു ഇൻസ്റ്റിൻ്റാണത്.
അതെ.
നമുക്കെതിരെ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ തിരിച്ച് പ്രതികരിക്കുക എന്നുള്ളത്.
റിയാക്ട് ചെയ്യണം.
പക്ഷേ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ അവർക്ക് പോലും അറിയില്ല പ്രതികരിക്കാൻ, ഞാൻ പ്രതികരിക്കണോ എന്നുള്ളത് ചിലർക്ക് അറിയാത്ത കുറേ സ്ത്രീകളും, പുരുഷന്മാരായാലും സ്ത്രീകളായാലും, സ്ത്രീകൾ കൂടുതലുണ്ട്.
ഉം. അതെ. ഉം. ഉം.
സ്ത്രീകൾക്ക് അങ്ങനെ ചിലപ്പം അങ്ങനെ അറിയില്ല അവർക്കെതിരെ നടക്കുന്ന അനീതിയാണെന്ന് പോലും അവർക്കറിയില്ല. കാരണം ഈ പറയുന്ന പാട്രിയാർക്കി ആയാലും അത് നമ്മൾ തുടർന്ന് വരുന്ന പല ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ അറിയില്ല ഇതൊക്കെ നമുക്കെതിരെ നടക്കുന്ന അനീതിയാണോ എന്നുള്ളത്.
അതെ. അതെ.
അപ്പം അങ്ങനെ മനസ്സിലാക്കി അത് ഇപ്പം സ്ത്രീകൾക്കെതിരെ നടക്കുന്ന എല്ലാ അനീതികളും എന്തായാലും ചെറിയ രീതിയിലായാലും വലിയ രീതിയിലും ഇപ്പം അങ്ങനെ ചെറുതും വലുതൊന്നുമില്ല, ഒരു അടിയെന്ന് പറയുന്നത് ഒരു അടി തന്നെയാണ്.
ഉം.
അത് അങ്ങനെ തല്ലാൻ പാടില്ലാത്തൊരു സംഭവം തന്നെയാണ്.
അതെ. അതെ.
ആണായാലും പെണ്ണായാലും ഒരു ഒരു അടിയെന്ന് പറയുന്നത് അത്ര വലിയ തെറ്റ് തന്നെയാണ്. അപ്പം അതിനെതിരെ പ്രതിരോധിക്കുക. ഒരു അടി കിട്ടിയാൽ അവിടെ അത് ഭർത്താവ് അടിച്ചതല്ലേ എന്ന് പറഞ്ഞ് അത് ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ, അതെ.
അതിനെതിരെ പ്രതികരിക്കേണ്ടതാണ് എന്ന് കാണിക്കുന്നതും കൂടെയാണ് ഈ സിനിമ.
ഉം. അതെ.
അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ വേണം. കാരണം അത് പ്രതികരിക്കേണ്ടത് തന്നെയാണ് ഒരു സ്ത്രീയുടെ സ്ത്രീ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രതികരിക്കണം. ഉം. ഉം. ഉം.
ഈ പറയുന്ന പോലെ സ്ത്രീകൾ അബലയാണെന്നൊന്നും എനിക്ക് ഇതൊന്നുമില്ല. സ്ത്രീകൾ പ്രതികരിക്കണം. കാരണം നമുക്ക് ഈ മാറിയ കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരുപാട് നമുക്ക് തന്നെ അറിയാം നമ്മുടെ റൈറ്റ്സ് എന്താണ്.
ഉം. അതെ.
അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചു പഴയ രീതിയിൽ വിചാരിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് തന്നെ ഇപ്പം മാറി ചിന്തിക്കാനുള്ള അവസരങ്ങൾ നമുക്ക് പ്ലാറ്റ്ഫോമുകളിലും എല്ലാം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ഉം.
എന്താണ് സ്ത്രീ സ്വാതന്ത്ര്യം എന്നുള്ളതും ഫെമിനിസം എന്താണെന്നുള്ളതും ഒക്കെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു മാറിയ ചിന്താഗതി ഉണ്ടാവട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ തന്നെ ആവണം എല്ലാവരും എന്നാണ് പറയാനുള്ളത്.
അഭിനയ രംഗത്ത് വന്നിട്ട് കുറച്ച് നാളായി. വെബ് സീരീസിലാണ് കൂടുതലും സജീവം. ഡബിൾ ഡക്കർ, കിളി അതുപോലുള്ള വെബ് സീരീസൊക്കെ ഹിറ്റായി നിൽക്കുകയാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പം എങ്ങനെയായിരുന്നു അതിലേക്കുള്ളൊരു കടന്നുവരവ്?
അല്ല, നമ്മൾ ആദ്യം നമ്മൾ തുടക്കമെല്ലാം ഷോർട്ട് ഫിലിംസും ഈ പറയുന്ന പോലെ ഷോർട്ട് വീഡിയോസും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ ഓഡീഷനിലൊക്കെ പോയിട്ട് ഒന്നും നടക്കാതിരുന്നപ്പോൾ നമ്മൾ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എവിടെയോ ശ്രദ്ധിക്കപ്പെട്ട് അങ്ങനെ അങ്ങനെയാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഈ ഫ്ലവേഴ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഫ്ലവേഴ്സ് ടി വിയിൽ കുറച്ച് കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സുഹൃത്ത് ബന്ധമാണ് സത്യം പറഞ്ഞാൽ അവിടുത്തെ ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസറാണ് ഡബിൾ ഡെക്കർ ഡയറക്റ്റ് ചെയ്തത്.
ആ.
അപ്പോൾ അങ്ങനെ ഒരു സുഹൃത്ത് അങ്ങനെ ഒരു സുഹൃത്ത് ബന്ധത്തിന് പുറത്താണ് നമ്മൾ ആക്ടറാണെന്നറിയാം. അപ്പോൾ അങ്ങനെയാണ് അവൻ വിളിച്ചത്.
ഉം.
അങ്ങനെ ഡബിൾ ഡെക്കർ ഉണ്ടാവുന്നത്.
ഉം.
ഡബിൾ ഡെക്കർ ഈ പറയുന്ന പോലെ പതിമൂന്ന് എപ്പിസോഡ് പോയി എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു വർക്കായിരുന്നു.
ഉം.
അത് ഒരുപാട് റീച്ച് ചെയ്യപ്പെട്ടുമായിരുന്നു.
ഉം.
അതിനുശേഷം ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഞാനും വിഷ്ണു ഗോവിന്ദ് വിഷ്ണു ഗോവിന്ദ് നമ്മളെ അറ്റൻഷൻ പ്ലീസിലൊക്കെ ഞാൻ ഒരുമിച്ച് അഭിനയിച്ച് വിഷ്ണു ഗോവിന്ദ് ഇങ്ങനെ ഒരു ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വെബ് സീരീസ് ഉണ്ടാകുന്നത് കിളി എന്നുള്ളത്.
അതെ. ഉം. പുതിയൊരു പ്രോജക്റ്റിൻ്റെ കാര്യം പറഞ്ഞ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ ചാക്കോച്ചൻ്റെ കൂടെ പത്മിനി എന്ന ചിത്രത്തിൽ എങ്ങനെയാണ് ആ സിനിമയുടെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ?
അതെ അതെ ആഹാ അതെ. ആ സിനിമയുടെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ജയഹ കഴിഞ്ഞിട്ട് എൻ്റെ റിലീസ് ചെയ്ത സിനിമ എന്ന് പറയുന്നത് seventeen forty four white Alto എന്നുള്ള സിനിമയാണ്.
ഉം.
അത് നമ്മുടെ തിങ്കളാഴ്ച ചേച്ചിയും സെന്ന ഹെഗ്ഡേയുടെ രണ്ടാമത്തെ പടമായിരുന്നു.
ആ. ഉം.
അത് ഈ പറയുന്ന പോലെ അതിങ്ങിപ്പം അത് പക്ഷേ തിയേറ്ററിൽ അധികം സംസാരിക്കാത്തൊരു സിനിമയായിരുന്നു.
ഉം.
അതിങ്ങിപ്പോൾ ഒ ടി ടി റിലീസ് ആകുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
ആൾക്കാർക്ക്. ഉം. ഉം.
അപ്പം പുള്ളിയുടെ തന്നെ മൂന്നാമത്തെ പടമാണ് ഈ പത്മിനി എന്നുള്ള സിനിമ.
ഉം. ഉം.
ചാക്കോച്ചനാണ് ലീഡ് ചെയ്യുന്നത്. പിന്നെ അപർണ ബാലമുരളിയുണ്ട്, മെഡോണയുണ്ട്, വിൻസി ഉണ്ട്, വിൻസി അലോഷ്യസ് ഉണ്ട്, അങ്ങനെ കുറേ ആക്ടേഴ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ ചാക്കോച്ചൻ്റെ കൂടെ ഉള്ളൊരു ത്രൂ ഔട്ട് റോള് ചെയ്യാൻ പറ്റി. അപ്പോൾ അതും നമ്മളെ സെന്ന സാറാവുകൊണ്ടാണ് അങ്ങനെ ഒരു റോളൊക്കെ നമുക്ക് വിളിച്ച് തരുന്നത്.
ഉം. അതെ. ഉം.
അപ്പോൾ പുള്ളി ഇങ്ങനെ റോളുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയും അങ്ങനെ തരികയും ചെയ്തതാണ്.
ഉം.
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ പടത്തിൽ ത്രൂ ഔട്ടുള്ള റോള് ചെയ്യുക എന്നുള്ളത് ആദ്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷേ എങ്കിലും ഇങ്ങനെ ഇത്ര വലിയൊരു പടത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് പടം നന്നായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ക്യാരക്ടറെ കുറിച്ച് ഒരു കുറച്ച് സൂചന തരികയാണെങ്കിൽ.
ക്യാരക്ടറിനെ കുറിച്ച് ചാക്കോച്ചൻ്റെ കൂടെ ഉള്ളൊരു ചാക്കോച്ചൻ്റെ അയൽവാസിയായിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
പുള്ളിയുടെ ഒരു ആ നാട്ടിലെ ഏറ്റവും അടുത്ത സുഹൃത്തെന്നുള്ള രീതിയിലുള്ള ആളാണ്.
ഉം.
അപ്പോൾ പുള്ളിയാണ് പുള്ളിയുടെ കൂടെ എപ്പോഴുമുള്ള എല്ലാ പ്രശ്നങ്ങളും സന്തോഷങ്ങളും എല്ലാം കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ. ഉം.
വേണു എന്നാണ് പേര്.
ഉം.
വേണു എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തു നിന്നൊക്കെ പോയി അവിടെ പെണ്ണ് കെട്ടി ജീവിക്കുന്ന, അവിടെ സ്ത്രീയെ കല്യാണമൊക്കെ കഴിച്ച് പാലക്കാട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു സുഹൃത്താണ്. പല പ്രശ്നങ്ങളിൽ നിന്നും ഊരാൻ സഹായിക്കുന്നതോ അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾക്കും ഈ എന്താ പറയുക ഉപദേശം കൊടുക്കുന്നതൊക്കെ വേണുവാണ്.
ആ.
അങ്ങനത്തെ ഉള്ളൊരു ക്യാരക്ടറാണ്. അതെ.
ചാക്കോച്ചനായിട്ടുള്ളൊരു ഷൂട്ടിംഗ് വൈബ് എങ്ങനെയായിരുന്നു?
അയ്യോ, ചാക്കോച്ചൻ ഭയങ്കര മുത്താണ്. ഈ പറയുന്ന പോലെ ചാക്കോച്ചൻ ഭയങ്കര നമ്മളെയൊക്കെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്തതാണ്.
ഉം.
എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടീവായിരുന്നു പുള്ളി.
ഉം.
പുള്ളി ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള പേഴ്സണാണ്.
ഉം.
അപ്പോൾ നമുക്കും അത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. നമ്മൾ തുടക്കക്കാർക്കൊക്കെ അങ്ങനെ ഒരാളെ കിട്ടുക എന്നുള്ളത് നമ്മുടെ അടുത്ത് തമാശ പറയും, നമ്മുടെ അടുത്ത് കാര്യങ്ങൾ പറയും, അപ്പോൾ ഇങ്ങനെ ചെയ്യുക.
ഉം. അതെ. ഉം.
അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു.
ഉം.
പുള്ളിയായിട്ട് അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഞാൻ ചാക്കോച്ചൻ്റെ സിനിമയെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ. ഉം.
ആദ്യമായിട്ടാണ് ചാക്കോച്ചനെ റിയൽ ലൈഫിൽ കാണുന്നത്. അത് ഭയങ്കര രസമായിരുന്നു.
ഉം. ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ആദ്യം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആദ്യം എനിക്ക് എനിക്കും ചാക്കോച്ചനുള്ള ആദ്യത്തെ ഷൂട്ടെന്ന് പറഞ്ഞാൽ ഒരു കാറിൻ്റെ അകത്തുള്ള ഷൂട്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ആദ്യം കയറി കാറിൽ റിഗൊക്കെ ചെയ്ത് ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ആദ്യം കയറിയിട്ട് ഞാൻ ചാക്കോച്ചൻ്റെ അടുത്ത് പറഞ്ഞു, ടെൻഷനുണ്ട്, എന്ത് കാർ ഓടിക്കാറിനൂടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു കാർ ഓടിക്കാറിനൂടെന്നുണ്ടല്ല, ചാക്കോച്ചനോട് അഭിനയിക്കാൻ ടെൻഷനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഭയങ്കര നമുക്ക് സ്പേസ് തരും, ഭയങ്കരമായിട്ട് സ്പേസ് തരും, നമ്മുടെ നമ്മുടെ റിയാക്ഷൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്.
ഉം.
അപ്പോൾ ഭയങ്കര ഭയങ്കര സുഖമായിരുന്നു സത്യം പറഞ്ഞാൽ പുള്ളിയോട് അഭിനയിക്കാൻ.
ഉം. അതെ.
അത്
ഷൂട്ടിംഗ് പൂർത്തിയായോ ഇപ്പം എന്താണ്?
ആ അപ്പോൾ ഷൂട്ടിങ് നാളെ പൂർത്തിയാവും, എൻ്റെ പോർഷൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. അത് നല്ലൊരു സിനിമയായിട്ട് മാറുമ്പോൾ എല്ലാവർക്കും ഈ പറയുന്ന ജയഹ പോലെയൊക്കെ എല്ലാവർക്കും കുടുംബക്കാർക്ക് ഈ ഫാമിലി ഓഡിയൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലുള്ളൊരു സിനിമയായിരിക്കും ആ സിനിമ.
അതെ. അതെ.
വരട്ടെ, ഉടൻ തന്നെ റിലീസും അതും പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും. പുതിയ അ- ആ പുതിയ പ്രോജക്റ്റിനെ കുറിച്ച് പറഞ്ഞു. ഇനിയുള്ള ഒരു സ്വപ്ന പദ്ധതി, ഭാവിയിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അതിലേക്ക് കിടക്കുകയാണെങ്കിൽ ആഗ്രഹം.
അല്ല, ഇനിയിപ്പോൾ അടുത്ത മാസം എനിക്കൊരു സിനിമയുണ്ട്.
ഉം.
നമ്മുടെ റോഷൻ മാത്യുവിൻ്റെ കൂടെ ഉള്ളൊരു സിനിമയാണ്.
ഉം.
പ്രശാന്ത് വിജയ് എന്നുള്ള ഡയറക്ടറാണ്. അത് ട്രിവാൻഡ്രത്ത് തന്നെയാണ് ഷൂട്ട്.
ഉം.
പിന്നൊരു ഒരു ഹോട്ട് ഒരു പ്രോജക്റ്റും നിൽപ്പുണ്ട്, അതൊന്നും പറയാറായിട്ടില്ല.
ഉം. അതെ.
അതുകൊണ്ട് പിന്നെ ഭാവിയിൽ ഇത് തന്നെയാണ് ഈ പറയുന്ന പോലെ നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക,
ആ.
അത് തന്നെയാണ് സിനിമയുടെ ഭാഗമായിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. അപ്പോൾ അത് നടക്കുക നടക്കുന്നവരെ പോട്ടെ എന്നുള്ളതാണ് ഞങ്ങൾ.
ഓക്കെ.
അല്ലാതെ ഭാവിയിൽ ഇത് ചെയ്യണം ഇന്ന സാധനം ചെയ്യണമെന്നുള്ള അങ്ങനെ അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല.
ഉം. ഇല്ല, പ്ലാനിങ് ഇല്ല.
അങ്ങനെ പ്ലാനൊന്നും വയ്ക്കാത്തൊരു മനുഷ്യനാണ് ഞാൻ.
ആ, ശരി. ഉം.
നടക്കുന്നത് നടക്കട്ടെ എന്നുള്ളതാണ്.
ഉം.
അതെ, അഭിനയിച്ചുകൊണ്ടിരിക്കുക, അതേ മാത്രമേ ഉള്ളൂ.
അതെ. അപ്പം കുടുംബത്തിലേക്ക്, സ്വകാര്യ ജീവിതത്തിലേക്ക് പോവുകയാണെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാണ്?
ആ കുടുംബത്തിൽ നിന്ന് സപ്പോർട്ടൊക്കെ നല്ല കുഴപ്പമില്ലാത്ത സപ്പോർട്ടാണ് ഇപ്പം.
ഉം.
കാരണം തുടക്ക സമയത്ത് നമുക്കൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ സിനിമ എന്നൊക്കെ പറഞ്ഞിറങ്ങുമ്പോൾ ആൾക്കാർക്ക്, കാരണം എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ വേറെ സിനിമക്കാരൊന്നും നമ്മുടെ കുടുംബത്തിലില്ല. അപ്പോൾ അവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു സിനിമ എന്ന് പറഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് എന്താവും എന്നുള്ളത്.
അതെ.
പക്ഷേ ഇപ്പം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ കിട്ടി കിട്ടി തുടങ്ങുമ്പം പിന്നെ കുഴപ്പമില്ല.
അതെ.
കാരണം എൻ്റെ അതെ അല്ല അങ്ങനെയൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു സിനിമ സിനിമ കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവന് വർക്കുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അവരും സപ്പോർട്ടീവാണ്.
കുടുംബത്തിലൊരു സിനിമാ നടനായി, ഒരു സെലിബ്രിറ്റി ആയി. അതെ. ഉം. ഉം.
എൻ്റെ സിനിമ എല്ലാം അമ്മ പോയി തിയേറ്ററിൽ കാണാറുണ്ട്.
ഉം.
അച്ഛന് അച്ഛന് പോയി അച്ഛനെ കാണാൻ പറ്റില്ല, പക്ഷേ അമ്മ പോയി എല്ലാ സിനിമയും കാണാറുണ്ട്.
ഉം. ഉം. അല്ല, ജയ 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 കണ്ടിട്ട് എന്താ പറഞ്ഞേ?
അത് ചേച്ചി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ ഫാമിലി ഓഡിയൻസിൻ്റെ പൾസ് നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുന്നത്, വീട്ടിൽ നിന്ന് തന്നെ അറിയാൻ പറ്റുമല്ലോ.
ഉം. അതെ. അതെ. ഉം.
അവർ ഭയങ്കരമായിട്ട് ചിരിച്ചു കൈയടിച്ചു എന്നൊക്കെ പറഞ്ഞു, ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് തോന്നുന്നു എൻ്റെ ഞാൻ എൻ്റെ വന്ന സിനിമകളിൽ ഏറ്റവും അവർ എൻജോയ് ചെയ്ത് കണ്ട സിനിമ ജയ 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 ഹേ ആണെന്ന് തോന്നുന്നു.
അതെ. അതെ.
അത് ഭയങ്കര അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവർക്ക്. അതെ,
തീർച്ചയായും. അപ്പം ഇനി വരുന്ന പത്മിനിക്കും ഒപ്പം തന്നെ ഇനി ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന മറ്റ് ചിത്രങ്ങൾക്കും തിരക്കഥാകൃത്തെന്ന രീതിയിലുമൊക്കെ സിനിമാ രംഗത്ത് ശോഭിക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.